പഠനം എളുപ്പമാകാനും പഠിച്ചത് മനസ്സിൽ തങ്ങി നിൽക്കാനും മനസ്സിനും വേണം വിശ്രമം. അത് നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ഷീണിക്കുകയില്ല, അതുപോലെ തന്നെയാണ് മനസ്സിൻ്റെ കാര്യവും. മനസ്സും പല പല ചിന്തകളിൽ കൂടി കടന്ന് പോകുന്നതിനാൽ അതിനുമൊരു വിശ്രമം കൊടുത്തു കഴിഞ്ഞാൽ പഠനം എളുപ്പമാക്കാൻ പറ്റും. അതുപോലെ പഠിച്ചത് മനസ്സിൽ തങ്ങി നിർത്താനും സാധിക്കും. മനസ്സിൻ്റെ അവസ്ഥയെക്കുറിച്ച് ചില കവികൾ വർണ്ണിച്ചിട്ടുണ്ട്. മർക്കടസ്യ സുരപാനം മധ്യേ വൃശ്ചികദംശം തന്മധ്യേ ഭൂതസഞ്ചാരം കിം ബ്രൂമോ വൈകൃതം സഖേ എന്ന സംസ്കൃതത്തിൽ അതിൻ്റെ മലയാളം മനസ്സിനെ മദമാകുന്ന മദ്യം കുടിപ്പിച്ചു, പിന്നെ വിഷയമാകുന്ന വിഷം പാനം ചെയ്തു, പിന്നെ ആശയാകുന്ന പിശാചും കൂടെ പിടിച്ചു. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അലച്ചിൽ പറയാനുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ വൈകൃതം പറയാനുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. മദം എന്ന് പറഞ്ഞാൽ തൻ്റെ ആജ്ഞ താൻ പറയുന്ന എല്ലാവരും അനുസരിക്കും എന്നുള്ള ഒരു ഒരു ചിന്താഗതി, അതാണ് മദം. വിഷയമെന്ന് പറഞ്ഞാൽ കാണുക, കേൾക്കുക, തൊടുക, അങ്ങനെ പലവിധ വിഷയങ്ങൾ. അതായത് പാട്ട് കേൾക്കുക, ഗന്ധം ആസ്വദിക്കുക, പിന്നെ നല്ല സ്പർശന സുഖം, നല്ല പതുപതുക്കെ കിടക്ക കിടക്കുക, അതുപോലെയുള്ള ഓരോരോ കാര്യങ്ങൾ മനസ്സ് ഓടും. പിന്നെ ആഗ്രഹങ്ങളാകുന്ന പിശാചും കൂടി പിടിച്ചു. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ മനസ്സിന് സ്വസ്ഥതയുണ്ടോയെന്ന്. അപ്പം അതൊന്നും ഇല്ലാതെ കുറച്ച് സമയമെങ്കിലും മനസ്സിന് വിശ്രമം കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പഠനമൊക്കെ എളുപ്പം സാധിക്കും. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഘടത്തിൽ നിന്നും പടത്തിലേക്ക്, പടത്തിൽ നിന്നും ശകടത്തിലേക്ക്, ശകടത്തിൽ നിന്നും അപകടത്തിലേക്ക്, അങ്ങനെ നിരന്തരം ഓടിക്കൊണ്ടിരിക്കുകയാണ് മനസ്സ് എന്നാണ് പറയുന്നത്. നല്ല അലസമായ മസ്തിഷ്കം ചെകുത്താൻ്റെ തൊഴിൽശാലയാണ് എന്നും പറയുന്നുണ്ട്. ഈ ഓടിയലഞ്ഞ് മടുത്ത് കഴിയുമ്പോൾ നമ്മൾ കിടന്ന് വിശ്രമിക്കും എന്ന് പറഞ്ഞതുപോലെ മനസ്സിന് കൊടുക്കേണ്ട വിശ്രമമാണ് മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധ്യാനം എന്ന് പറയും. അത് മെഡിറ്റേഷനെ പലരും പല രീതിയിൽ പറയാറുണ്ട്. നമ്മുടെ ശ്വാസഗതിയെ ശ്രദ്ധിച്ചുകൊണ്ട് ഇരിക്കുക, വേറെ ചിന്തയൊന്നും ഇല്ലാതിരിക്കുക, അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ വിശ്രമിക്കുന്നതായി മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ വിശ്രമിപ്പിക്കുക, അതിനുശേഷം ആ ഓരോരോ ഭാഗങ്ങളായി ഉണർത്തിക്കൊണ്ടുവരിക, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിലുമൊക്കെ കൂടുതൽ നമുക്ക് യുക്തമായി തോന്നുന്നത് ധ്യാനം അല്ലെങ്കിൽ മെഡിറ്റേഷനാണ്. ധ്യാനമെന്ന് പറഞ്ഞാൽ ധീയുടെ അയനം. അതായത് ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധിർ മനുഷ്യാധിഷണാധി ശേമുഷി, അങ്ങനെ പല പര്യായങ്ങൾ പറയുന്നുണ്ട്. പ്രജ്ഞ, മതി, അങ്ങനെ പല വാക്കുകൾ ഈ ബുദ്ധിക്ക് പറയുന്നുണ്ട്. ധീ അയനം, ബുദ്ധിയുടെ വഴി, അതായത് മനസ്സിനെ ഒന്നിലും ഉറപ്പിക്കാതിരിക്കുക, അതിനെ അതിൻ്റെ വഴിക്ക് വിടുക. എന്തെങ്കിലും കാര്യങ്ങൾ ഉറപ്പിച്ചു കഴിയുമ്പോഴാണ് അതിന് ടെൻഷനാകുന്നതും മടുപ്പ് ആകുന്നതും. അത് നിശ്ചിന്തനം, ഒരു ചിന്തയും ഇല്ലാതിരിക്കുക, അതാണ് ധ്യാനം. നിശ്ചിന്തനം തന്നെ ധ്യാനമെന്നുള്ളത് എന്ന് പറയുന്നുണ്ട്. ഉച്ചലിച്ചിടും മനോമർക്കടത്തിൻ്റെ നിശ്ചലത്വം തന്നെ നിശ്ചിന്തനം. അത് മനക്കുരങ്ങിൻ്റെ ആ ചലനത്തെ നിയന്ത്രിക്കുന്നതാണ് നിശ്ചിന്തനം. അതായത് ഒരു ചിന്തയും ഇല്ലാതിരിക്കുക. അത് ഏറ്റവും വിഷമമുള്ള കാര്യമാണ്. പക്ഷേ അത് നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ, ജീവിതത്തിൽ പ്രാവർത്തികമായി കഴിഞ്ഞാൽ, കുറച്ച് സമയം വിശ്രമം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ മനഃശക്തി വളരെയധികം വർദ്ധിക്കും. നാനാ കൈവഴികളിലൂടെ ഒഴുകിപ്പോകുന്ന ജലത്തെ തടഞ്ഞു നിർത്തി അതിൻ്റെ ശക്തി വർദ്ധിപ്പിച്ച് നമുക്ക് വേണ്ട രീതിയിൽ വേണ്ട വഴിക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് പറഞ്ഞതുപോലെ നാനാ വഴിക്ക് വിടുന്ന മനസ്സിനെയും ഒന്നിൽ തന്നെ ഏകാഗ്രമാക്കി നിർത്തിയാൽ കഴിവ് കൂട്ടാൻ സാധിക്കും. അതുപോലെ ഒരു ചിന്തയും ഇല്ലാതിരിക്കാനും കൂടി വന്നു കഴിഞ്ഞാൽ പൂർണ്ണ വിശ്രമമായി. അതിനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞാൽ, അത് ജീവിതത്തിൽ പകർത്തിയാൽ ജീവിത വിജയം കൈവരിക്കാം.